അതാ അവിടെ മഞ്ഞുമല കാണാൻ നോക്കിയാ കണ്ടോ, കണ്ടോ, ഫുൾ മഞ്ഞ്, ഫുൾ മഞ്ഞ്, സ്റ്റേഷൻ ഫുള്ള് മഞ്ഞ്.
हाँ, उसको बताओ।
ലാൻഡ് സൈഡാട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, നോക്കിക്കോളി. കയറിയിട്ടുണ്ട് കേട്ടോ, ട്രെയിനിൽ കയറിയിട്ടുണ്ടേ. ഇതാ അതാ അതാ ഇതാ ആൾക്കാർ ഇരിക്കുന്നത്.
അപ്പൊ ഗൈസ് എന്താ കണ്ടോ, ഇവിടെ വരെ വണ്ടിയിൽ വന്ന് ഇവിടുന്ന് ഞങ്ങൾ നടന്നിട്ട് പോവാന്ന് വിചാരിച്ചു. നല്ല കോട നിറഞ്ഞിട്ടുണ്ട്.
ചെങ്ങായി എന്താ
അപ്പൊ ഞങ്ങൾ റൂമിൽ നിന്ന് ഇവിടം വരെ നടന്ന് വണ്ടിയിൽ വന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ നടക്കുക. റോഡ് ബ്ലോക്കാണ് ഗൈസ്, റോഡ് പണി കിട്ടി.
മറ്റേ ഓക്കെ ഓക്കെ, വാ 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 വാ, ഇല്യാസ വാ, ഇല്യാസ വാ വാ.
ഇന്നലെയൊക്കെ വണ്ടി പോയി, പക്ഷെ ഇന്ന്
ഇന്നലെ വണ്ടി അവിടെ അതൊക്കെ കണ്ടു. ഞങ്ങൾ റിസ്ക് ആണ് പോണേ, റിസ്ക്. കാശ്മീര് മഞ്ഞാണ് നിങ്ങൾ മണാലി വിട്ടോടാ. കാശ്മീര് വരുന്ന
ആ ഡോറ് കണ്ട് അല്ല ഗൈസ്, വലിയ കുന്നാണ്,
കാശ്മീര് വരരുത് കേട്ടോ, മഞ്ഞാണ്.
സാഹസികമാണ്.
അതൊക്കെ സാഹസികം മാത്രം.
അയ്യോ, വലിയ മഞ്ഞുമല കണ്ടോ, മഞ്ഞുമല കണ്ടോ, അത്രേ സ്ഥലം മഞ്ഞ്. മഴ പെയ്ത്
രാത്രി ഒരു വന്നാണ്
മഴ പെയ്ത് മഞ്ഞായി റോഡ് ഇടിഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ നടന്നതാണ്.
മഞ്ഞുമലകൾ കിടയിലൂടെ നടന്ന് നടന്ന് കാശ്മീരിൽ പോണുമ്പോ അയ്യോ വയ്യ. ഇന്നലെ മോദി ഇവിടെ വന്നിട്ടൊരു ഇത് ഓപ്പൺ ചെയ്തുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട് എന്നല്ല, 20 കിലോമീറ്റർ ഇനി നടക്കണം. ഫുള്ള് മണ്ണിടിച്ചില്ല. ഇവിടെയൊക്കെ ഓ നോക്കിയേ, നല്ല വൈബാ. വൈബ് മാത്രമേ ഉള്ളൂ, ഉള്ളില് മൊത്തം ടെൻഷനാട്ടോ. എന്താ അവിടെ മഞ്ഞുമല കാണാൻ നോക്കിയാ കണ്ടോ, അവിടെ മഞ്ഞുമല കാണുന്നുണ്ടോ മുകളില്? എന്റെ പൊന്നോ ഫുള്ള് മഞ്ഞ്. ഇത് മഞ്ഞുമല, അതിലിപ്പുറത്തൊരു മഞ്ഞുമല, ഫുൾ മഞ്ഞ്
ഗൈസ്, വലിയ കുന്നിൻ്റെ ഇടയിൽ കൂടെ ഓരോ വീടുകളും വലിയൊരു കുന്ന് കണ്ടോ ഗൈസ്. ഞങ്ങൾ നടന്നു പോവുക, സാഹസികമാണ് ഗൈസ്.
ചെയ്താണ്ടോ ഉണ്ടോ പുഴയ്ക്ക്. ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ലാൻഡ് സൈഡാട്ടോ, ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, നോക്കിക്കോളി. ഓ
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുറേ നടന്ന് നടന്ന്
ഗേഷ്, ഞങ്ങളിവിടെ നടന്ന് നടന്ന് ഞങ്ങളിവിടെ വണ്ടി കാത്ത് നിൽക്കുക കേട്ടോ. ഒരു വണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് കാത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സീനാണ് ഇതാണ് കണ്ടോ, അവിടെ മഞ്ഞ് മലയുണ്ട്.
ആ മഞ്ഞുമല കാണിച്ചു.
അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടത് അവിടെ മഞ്ഞുമല, താഴെ ഒരു വാലി, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തോട് പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ അടുത്ത് നോക്കട്ടെ എന്താ അവസ്ഥ. ഇവിടെ അങ്ങനെ ലോക്കായി കുറച്ചു നേരം നിർത്തിയിട്ടൊക്കെയാണ്. അവിടെ JCB ഒക്കെ വർക്ക് ചെയ്യുക. ഇതാണ് അവിടുത്തെ അവസ്ഥ.
മൂന്ന് വണ്ടി ബാക്കിലെത്തി, രണ്ട് വണ്ടി ബാക്കിലെത്തി.
മണ്ണിടിഞ്ഞേക്കണ കണ്ട ഓരോന്നും. അവിടെ മഞ്ഞുമല,
കാശ്മീർ വലിയ ഭൂരിയായിട്ട് മാറി.
ആകെയുള്ളൊരു മഞ്ഞുമല കാണണല്ലോ എന്നുള്ളതിലാണ് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട അപ്പോഴേ വീട്ടിക്ക് പോയനെ.
ഹലോ,
ഗൈസ്, കണ്ടോ ഇവിടുത്തെ റോഡുകളുടെയൊക്കെ.
അവര് കയറാനുള്ളതിന് അവര് ആ വണ്ടി കയറ്റി.
ഗൈസ്, ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ കുറേ മലയാളികളുണ്ട്. എല്ലാവരും പെട്ട അവസ്ഥയാണ് ഗൈസ്.
ഞങ്ങളങ്ങനെ സംഗൽത്താന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ എത്തിട്ടോ. ഇവിടെ ചുറ്റും മഞ്ഞാണ്, എവിടെ നോക്കിയാലും മഞ്ഞ്. കാണിച്ചാലേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ സംഗൽത്താൻ കേട്ടോ. ഇന്നലെ നരേന്ദ്രമോദി വന്നിട്ട് നമ്മുടെ നരേന്ദ്രമോദി വന്നിട്ട് ഇന്നലെയാണ് ഓപ്പൺ ആക്കിയത്. ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ്ടോ അതിൻ്റെ ഫ്രണ്ടിൽ മേലെ മഞ്ഞ്. ഈ മഞ്ഞിൽ കൂടിയാണ് ട്രെയിൻ പോകുന്നത്. കണ്ടോ അറ്റത്ത് മഞ്ഞ. ഇവിടെ ഇതാണ്ടോ, ഇതാ ഇവിടെ മഞ്ഞ. നോക്കിയേ
ഗൈസ്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ട്രെയിന് വരാൻ വേണ്ടിയിട്ട്.
കേട്ടോ. പാപി ചെന്നോളം പാതാളെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ ഇവിടെ വന്നപ്പോൾ ട്രെയിനില്ല, ഇവിടെ വന്നപ്പോൾ ട്രെയിനില്ല. ട്രെയിൻ എന്തോ റെയിൽവേ പാളത്തിൽ എന്തോ മഞ്ഞ് വീണ് വലിയ എന്തോ ഇത് വീണിട്ട് ഇതായി എന്ന് പറയുന്നു. ഇതാട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഇത് ഫുള്ള് തുരങ്കണോ? അവിടെ ഒരു തുരങ്കമുണ്ട്, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു തുരങ്കം. തുരങ്കും മഞ്ഞും മാത്രമുള്ള കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു 60 രൂപ വേണോ ശ്രീനഗർ വരെ. എന്താ ഈ തുരങ്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും യാത്ര അടിപൊളിയാണെന്ന് തോന്നുന്നു. പിന്നെ സാധനമൊക്കെ കണ്ടിട്ട് അടിപൊളിയാണ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ട്രെയിനിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം, ട്രെയിനിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. ട്രെയിനിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. നല്ല രസമുണ്ട്, കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. ഇന്നലെ മുതൽ ഓടാൻ തുടങ്ങിയല്ലേ. കാണിച്ചു തരാം. ഇതാണ് ട്രെയിനിൻ്റെ ഉള്ളിൽ.
അങ്ങനെ ട്രെയിന് വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ശ്രീനഗറിലേക്ക് ഇന്നാണ് പോകുന്നത്. കുറേ ദിവസമായി ശ്രീനഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കളിക്കുന്നത്. ടിക്കറ്റ് എടുത്താ?
ആ ഇതാണോ
നാലീച്ച നാലീച്ച.
ഫസ്റ്റ് ടിക്കറ്റ് ആണോ? ഫസ്റ്റ് ടിക്കറ്റ് കേരളത്തിലെ മലയാളികൾക്ക് അതാ.
ഫസ്റ്റ് ടിക്കറ്റ് എടുത്തു പോകുന്നിങ്ങനെ. ഫസ്റ്റ് ടിക്കറ്റ്, രണ്ടാമത്തെ ടിക്കറ്റ് മറ്റൊക്കെ 16.
ഈ സ്റ്റേഷൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടിക്കറ്റ് എത്രയാണ്? ആ ഏറ്റവും ഫസ്റ്റത്തെ നമ്മക്ക്.
പൊളി പൊളി.
അവസാനം എഞ്ചിൻ വന്ന് ശ്രീനഗർ എത്തുന്നൊരു വിശ്വാസമായി. ഇനി എന്തൊക്കെ ഉണ്ടാവുന്ന അറിയില്ല, നോക്കിയോ എഞ്ചിൻ. അപ്പൊ ഞങ്ങള് ഇതാ എല്ലാരും കൂടെ കേറിയിട്ടുണ്ട് കേട്ടോ, ട്രെയിനിൽ കേറിയിട്ടുണ്ടേ. ഇതാ അതാ അതാ ഇതാ ആൾക്കാർ ഇരിക്കുന്നത്. ഇതാ
ട്രെയിനാ തോന്നുന്നു. ട്രെയിനിന് നിറച്ചും പൊടിയാണ്, കഴുകിയിട്ടില്ല.
ട്രെയിനൊന്നും കഴുകിയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ സംഗൽദാന്ന്
കിടങ്ങൂടെ
മറ്റേ ശ്രീനഗറിലേക്ക് പോവുകയാണ് ഗൈസ്.
അവിടെ തടയുന്നുണ്ട്.
ഇന്നാണ് ഇപ്പൊ ഞങ്ങൾ ശ്രീനഗറിലേക്ക് പോകുന്നത്. വന്നിട്ട് 2-3 ദിവസമായില്ലേ? എല്ലാരും ഇരുന്ന് വീഡിയോ എടുക്കുക.
മുഖത്തൊക്കെ വീട്.
ചെരുവിലൊക്കെ ഓരോരോ വീടുകളാ.
എന്താ സ്ഥലം?
ഇതാ സ്ഥലം കാണിച്ച് വഴുതാ ആ മേൽക്കൂടെ അപ്പുറത്തൂടെ മേൽക്കൂടെ വന്ന്.
അതെ.
उसको बताओ ना, कमेंट्री करो उसको।
कमेंट करेगा.
बोलो हम इधर पहुंच गए।
ये कौन सा है? കാരി है.
बोलो इसको।
ഇത് കാരി സ്റ്റേഷനാണ് കേട്ടോ. കാരി കാരി ഫുൾ മഞ്ഞിലാണ്, ഫുൾ മഞ്ഞില്, ഫുൾ മഞ്ഞ് പറഞ്ഞ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോലെ.
Hi BB, welcome to Banihal.
Full സ്റ്റേഷനാണിത്. ഇത് കണ്ടോക്കെ നിങ്ങള്, എന്റെ പൊന്നു.
हाँ, एक मिनट, एक मिनट, ट्रेन स्टॉप करेगा।
ഞങ്ങൾ ഈ ഷോപ്പിൽ ഇറങ്ങാം കേട്ടോ. ഇത് ബനിഹാലാണ്, ബനിഹാൽ. ഞങ്ങൾ ഷോപ്പിൽ ഇറങ്ങാണ്. നോക്കിക്കോളി, എന്റെ പൊന്നു നോക്കിയേ. അയ്യോ ഐസ് ഐസ് മഞ്ഞ് ഐസ്. ഈ വെയ്യത് നോക്കി. ഇതാ എന്റെ പൊന്നു. ആ Banihal, ഇതാണ് ബനിഹാൽ.
Welcome to Banihal. Banihal.
Okay, ഇതാണ് കേട്ടോ ബനിഹാൽ സ്റ്റേഷൻ. ഫുൾ മഞ്ഞാണ്, ഫുൾ മഞ്ഞ്, ഫുൾ ഫുൾ ഫുൾ. കണ്ടോ കണ്ടോ, ഫുൾ മഞ്ഞ്, ഫുൾ മഞ്ഞ്, സ്റ്റേഷൻ ഫുള്ള് മഞ്ഞ്. എനിക്ക് വയ്യ നടക്കാന് പോലും. കണ്ടോ കണ്ടോ, ഉള്ളിക്ക് പോകുന്നേ. ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, ഗ്ലൗസ്. ഫുള്ള് മഞ്ഞ്. ഒരാൾ വരുന്നു, ഓടിക്കൊണ്ട് വരുന്നേ. എന്താണ് മഞ്ഞ് മഞ്ഞ് ഇല്ലാസാ.
ഫുൾ മഞ്ഞ് കേട്ടോ, ഫുൾ മഞ്ഞ്. ട്രെയിനൊന്നും എടുക്കൂലടാ. ബനിഹാലാണ്.
हाँ, उसको बताओ।
നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ബനിഹാലിൽ എന്തായാലും ട്രെയിൻ എടുത്തോളൂ കേട്ടോ. അതാണ് ഏറ്റവും അടിപൊളി. ബനിഹാലിലെ ട്രെയിൻ എടുക്കുക, ശ്രീനഗർക്ക് പോവുക, പൊളി അല്ലേ? അല്ല, നമ്മുടെ കൂടെയുള്ള അങ്ങനെ ഞങ്ങളെ ശ്രീനഗർ എത്താനായിട്ടോ അടുത്ത സ്റ്റോപ്പാണ്. ഞങ്ങൾ ഇറങ്ങാൻ പോവാ.
ഗൈസ്, ഞാൻ വരെ കോട്ടണ്, ഞാൻ നാളെ ഇടാന്ന് വിചാരിച്ച കോട്ടയം മഞ്ഞ്.
എടാ ഇതാ, അതൊക്കെ മലയാളികളാ, മൊത്തം മലയാളികളാ. ഇത് മലയാളികള്, ഇതാ അവിടെ തിരിഞ്ഞാൽ ഇവിടെയും മലയാളികള്, ഫുൾ മലയാളികളാ.
അപ്പൊ ഗൈസ്,
എടാ കൈ കാണിക്കണ, ഇടയിൽ കൂടെ കൈ കാണിക്കണ. നാളെ
കാണും എങ്ങനെ കാണുന്നൊന്നും പറയില്ല.
ഇല്ല.
നിങ്ങൾക്ക് നിങ്ങളെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളെ വഴി.
അതെ അതെ, ശ്രീനെ ചെലപ്പോ മെസ്സേജ് അയക്കണ്ട്, മെസ്സേജ് അയക്കണ്ട്.
ഇനി എന്തേലും കണ്ടുമുട്ടാം.
ഓക്കെ, വിളിക്കാം വിളിക്കാം.
ഹായ് Monjathizz gallery
Monjathizz gallery.
സ്ഥിരം ഫോളോവേഴ്സ് കാണണം. അതാ ഇത് ഞങ്ങളുടെ ആശാനാണ് കേട്ടോ.
ആശാന്നൊരു പേരായി. നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ അത് വൈറലാക്കാൻ?
ഞങ്ങൾ ഇവിടുന്ന് പിരിയുകയാണ്.
അപ്പൊ കാണാ,
Bye bye.
വിളിക്കും, മെസ്സേജ് അയക്കാം.
സാബു അല്ലേ സോമനെ?
മെസ്സേജ്. ആ എല്ലാരും തണുത്ത് വിറച്ച് ഐസായിട്ടിരിക്കുന്നുണ്ട്.
നമ്മളെ പറ്റിക്കാൻ വേണ്ടി.
അല്ല, ഓണാണ്
ആര് ഓണാണ്.
കാരണം ഞാൻ മിന്നുന്ന്.
അങ്ങനെ ഞങ്ങള് ശ്രീനഗർ എത്തിട്ടോ. ശ്രീനഗർ എത്തിയേ.
ഞങ്ങൾ ശ്രീനഗർ എത്തി, ഞങ്ങൾ ഇറങ്ങുകയാണ്.
എല്ലാരും ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇവിടെ മഞ്ഞൊന്നുമില്ല കേട്ടോ, ഇവിടെ മഞ്ഞൊന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ തണുപ്പുണ്ട്, തണുപ്പുണ്ട്. അങ്ങനെ നമ്മള് ശ്രീനഗർ എത്തിയില്ലേ?
അങ്ങനെ ഞങ്ങൾ ശ്രീനഗർ എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇനി ഷെയർ ടാക്സി, ഷെയർ ടാക്സി വിളിച്ച് റൂമിൽ പോകണം.
ഇനി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
വെളിച്ചം കുറവാട്ടോ. അപ്പൊ ഇനി നമുക്ക് വീഡിയോ ലെങ്തി ആയി പോകണ്ട വെച്ചിട്ടാണ്.
നാളെ കാണാം,
അപ്പൊ നമ്മുടെ കാശ്മീരിന്റെ വ്ളോഗിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
അടുത്ത വീഡിയോ കാണാം. അതന്നെ ഞാനും പറഞ്ഞു. ശരി, അപ്പൊ ബൈ.
അപ്പൊ ബൈ ഗൈസ്.